സ്നേഹമുള്ള അമ്മയായി, വാത്സല്യമുള്ള മുത്തശ്ശിയായി, അരിശക്കാരിയായ അമ്മായി അമ്മയായി, വാശിയുള്ള അച്ചമ്മയായി, മകനു വേണ്ടി കരഞ്ഞുണങ്ങിയ ഉമ്മയായി, അങ്ങനെ അനേകം വേഷങ്ങൾ. സ്നേഹപര്യായമായി മലയാള സിനിമയിൽ അമ്മ കഥാപാത്രങ്ങൾ നിറഞ്ഞാടുന്ന കാലത്ത് ആണിനോട് പോരാടുന്ന, വേണ്ടി വന്നാൽ നാല് ചീത്ത വിളിക്കുവാൻ ധൈര്യമുള്ള ചുറുചുറുക്കുള്ള കഥാപാത്രങ്ങൾ ഫിലോമിന എന്ന കലാകാരിയെ എക്കാലത്തെയും കരുത്തുറ്റ സ്ത്രീ കഥാപാത്രമാക്കുന്നതും ഇത് തന്നെയാണ്.
ആരാ മോളെ?
കൊറേ പ്രാവശ്യമായി ഒരുത്തൻ റോങ് നമ്പർ ആണെന്നും പറഞ്ഞ് ശല്യം ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഇങ്ങോട്ട് കൊണ്ട. ആരാണ് നാറി നീ? നിന്റെ നാവറയ്ക്ക് പോയടാ പട്ടി.
അഹമ്മദ് കിട്ടിയോ? ഉണ്ടല്ലോ, കൊടുക്കാം. നിനക്ക് ഫോൺ.
പഠിച്ചൻ അമ്മായി ആയിരിക്കും, ബോംബെ നിന്നാണ്. അമ്മായി അഹമ്മദ് സ്പീക്കിംഗ്.
അഹമ്മദ് കുട്ടിയെ നിന്റെ അമ്മേരെ കെട്ടുവാൻ.
നിന്റെ അച്ഛനെ കെട്ടോള് പന്നി.
ആരാ നീ?
നിന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ.
തുളസീദാസ് സംവിധാനം ചെയ്ത് 1990-ൽ പുറത്തിറങ്ങിയ കൗതുക വാർത്തകൾ എന്ന ചിത്രത്തിലെ ഇപ്പോൾ കണ്ട ഈ ഡയലോഗിൽ ഫിലോമിനയുടെ ചോദ്യം ആൺ അഹന്തകളോടുള്ള മുഖമടിച്ച തമാശയായിരുന്നു. വർഷങ്ങൾക്കിപ്പുറവും പല സാമൂഹ്യ സാഹചര്യങ്ങളിലും ആ ഡയലോഗ് മീമുകളടക്കം ഉയർത്തപ്പെട്ടു. ഇന്നും അങ്ങനെ അനേകം ഡയലോഗുകൾ നിലനിൽക്കുന്നതും ഫിലോമിനയുടെ ഓർമ്മയിൽ തന്നെയാണ്.
നിങ്ങൾക്ക് ആരണ്ട ആനപ്പാപ്പാനേക്കിത്? അത് കൊണ്ട് വന്ന് ഞാൻ കാണിച്ചു തരാം. തളിയാനെ പനിനീര്, ഇവിടെ തളിയാനെ പനിനീര്, പനിനീര് തളിയാനെ. എവിടുന്ന് കിട്ടിയ ശനി കോയിലാണ് നാശങ്ങളെ. ആ നിങ്ങളുടെ പ്രാന്തൊക്കെ മാറിയോടെ ചെക്കന്മാരെ.
ഓ
മരമാക്രി
ഓടി മരപ്പട്ടി. ഛീ. ഈ തള്ളയുടെ ധിക്കാരം അവസാനിപ്പിക്കാതെ നമുക്കിവിടെ സ്വൈരായി ജീവിക്കാൻ പറ്റില്ല. ഞാൻ മേലാണെങ്കിൽ അത് തിന്നത്രേ. അതിന് ഈ തള്ളക്ക് എന്താ ചേതം?
ആരാണ് നിന്റെ തള്ള? ഞാൻ വക്കീലായിട്ടാ സംസാരിക്കുന്നത്. വേലക്കാരൻ വേലക്കാരന് സ്ഥാനത്ത് നിന്നാ മതി.
അതിനാരാ ഇവിടെ വേലക്കാരൻ? ഞാൻ വക്കീലിന്റെ ബന്ധുവാ.
എന്തും വെട്ടിത്തുറന്നു പറയുന്ന കഥാപാത്രങ്ങൾ. ഒരു ഭക്ഷണം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്ന സഹതാരത്തോട് അതേ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഒരു വകയ്ക്കും കൊള്ളില്ല എന്ന് പറയുന്ന ഫിലോമിന, പറ്റിക്കുന്ന മക്കളോട് നിന്റെ അമ്മയുടെ ചെവിയിലും വെക്കട പഞ്ഞി എന്ന് പറയുന്ന ഫിലോമിന, തള്ളേ എന്ന് പരിഹസിക്കുന്നവരോട് ആരാടാ നിന്റെ തള്ള എന്ന് ഇത്രയും തുറന്നു ചോദിക്കുവാൻ ഫിലോമിനയ്ക്ക് മാത്രമേ സാധിച്ചിട്ടുണ്ടാവൂ. അമ്മ അമ്മായിയമ്മ റോളുകളിൽ നിന്ന് മാറി സത്യനന്തിക്കാടിന്റെ സിനിമകളിലൂടെ നർമ്മം തുളുമ്പുന്ന കഥാപാത്രങ്ങളും അനായാസം ഫിലോമിന കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ആനപ്പാറ അച്ചാമ്മ മാത്രമല്ല, സസ്നേഹത്തിലെ അമ്മായിയമ്മ, വിയറ്റ്നാം കോളനിയിലെ ഉമ്മ, കിരീടത്തിലെ മുത്തശ്ശി, വെങ്കലത്തിലെ അച്ചമ്മ, തനിയാവർത്തനം, മഴവിൽ കാവടി തുടങ്ങിയ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളും എടുത്തു പറയേണ്ടവ തന്നെയാണ്. തൃശ്ശൂരിലെ മുള്ളൂർക്കരയിൽ പുതിയ വീട്ടിൽ ദേവസിയുടെയും മറിയയുടെയും മകളായി 1926 ഫിലോമിന ജനിച്ചത്. ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ച 5 മക്കളിൽ രണ്ടാമത്തെയാളായിരുന്നു ഫിലോമിന. പള്ളിയിലും നാടകങ്ങളിലും പാടി. PJ ആന്റണിയുടെ നാടകങ്ങളിലൂടെ അഭിനയ രംഗത്തെത്തി. കമ്മ്യൂണിസ്റ്റ് നാടകങ്ങളിൽ അഭിനയിച്ചതിന് പള്ളിയിലച്ഛൻ അഭിനയിക്കരുതെന്ന് വിലക്കിയതും അഭിനയിച്ച് ആ അച്ഛനിൽ നിന്ന് തന്നെ അഭിനന്ദനം നേടിയതും ഫിലോമിന എന്ന കലാകാരിയുടെ അഭിനയ അഭിനിവേശം തന്നെയാണ്. 23-ാം വയസ്സിലായിരുന്നു അത് എന്നതുകൂടി അതിനോടൊപ്പം ചേർത്ത് വയ്ക്കണം. 1964 എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത കുട്ടിക്കുപ്പായമാണ് ഫിലോമിനയുടെ ആദ്യം പുറത്തിറങ്ങിയ സിനിമ. പ്രേം നസീറിന്റെ ഉമ്മയായി എത്തിയ ആദ്യ വേഷത്തിൽ കുഞ്ഞി പാത്തുമ്മ എന്നായിരുന്നു ഫിലോമിനയുടെ കഥാപാത്രത്തിന്റെ പേര്. സിനിമാ ജീവിതത്തിൽ 2 തവണ സംസ്ഥാന അവാർഡുകൾ നേടി. 1970 തുറക്കാത്ത വാതിൽ, ഓളവും തീരവും എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിനും 1987 തനിയാവർത്തനത്തിലെ അഭിനയത്തിനുമായിരുന്നു സഹനടിക്കുള്ള അവാർഡ് ലഭിച്ചത്. അവാർഡുകളേക്കാൾ ഉപരി ഫിലോമിന എന്ന നടി ഉണ്ടാക്കിയ അഭിനയ മികവായിരുന്നു ശ്രദ്ധേയം. എത്ര ലളിതമായ ഭാഷയിൽ ഇത് നമ്മുടെ ആരോ ആണ് എന്ന് തോന്നും വിധത്തിലായിരുന്നു അഭിനയങ്ങളത്രയും. അവർ ചിരിപ്പിച്ചപ്പോൾ നമ്മൾ ചിരിച്ചു, അവരൊന്ന് കരഞ്ഞപ്പോൾ നമ്മളും കരഞ്ഞു. ഇംഗ്ലീഷ് പറഞ്ഞു. കുലസ്ത്രീ പരിവേഷങ്ങൾക്ക് പുറത്ത് കടക്കുക എന്നതായിരുന്നു കഥാപാത്രങ്ങളിലേറെയും. ഗോഡ്ഫാദർ ചിത്രത്തിലെ ആനപ്പാറയിലെ അച്ചാമ്മ എന്ന കഥാപാത്രം ഇതിന്റെ ചെറിയൊരു ഉദാഹരണം മാത്രം. വിയറ്റ്നാം കോളനിയിലെ സുഹ്റാഭായിയും സസ്നേഹത്തിലെ വെറോനിസ്കയും മൂക്കില്ല രാജ്യത്തിലെ മാനസിക പ്രശ്നമുള്ള സ്ത്രീയായും വെങ്കലത്തിലെ മുത്തശ്ശിയായും അങ്ങനെ എടുത്തു പറഞ്ഞാൽ തീരാത്ത അത്രയത്ര കഥാപാത്രങ്ങൾ. ഏകദേശം 750-ലധികം ചിത്രങ്ങളിലാണ് അഭിനയിച്ചത്. കൂടാതെ നാടകങ്ങൾ, സീരിയലുകൾ എന്നിവ വേറെയും. നാടക അഭിനയ കാലത്തായിരുന്നു പ്രണയ വിവാഹം. നാടകവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആന്റണിയുമായി ആയിരുന്നു വിവാഹം. എന്നാൽ 3 വർഷത്തിനു ശേഷം അദ്ദേഹം മരണപ്പെട്ടു. പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് മകനെ വളർത്തി. 2006 ജനുവരി 2-ന് രാത്രി 10 മണിക്ക് ചെന്നൈയിൽ മരിക്കുമ്പോൾ ഫിലോമിന എന്ന നടി അന്നോളവും ഇനി അങ്ങോട്ടേക്കും ഓർത്തുവെക്കുവാൻ ഒരുപാട് കഥാപാത്രങ്ങളെ സ്വന്തമാക്കിയിരുന്നു. മരിച്ചിത്ര വർഷത്തിനു ശേഷവും ഫിലോമിനയോളം ഉശിരുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയിച്ചു പോകുന്നതും അതിനാലാകും.